പ്രിയ സുഹൃത്തുക്കളെ, clara100 vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കേട്ടു, ഞെട്ടിക്കുന്ന, കേരളക്കാരെ ഒന്നാകെ ഞെട്ടിയ ഒരു വലിയ വാർത്തയായിരുന്നു വെഞ്ഞാറമൂട് നടന്ന കൊലപാതകം. വെറും 23 വയസ്സ് പ്രായം ഉള്ള അഫാൻ എന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഉമ്മയെയും തൻ്റെ സഹോദരനെയും ഉപ്പയുടെ ഉമ്മയും ഉപ്പയുടെ സഹോദരനെയും വൈഫിനെയും താൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെയുമൊക്കെ വളരെ നിഷ്ഠൂരമായിട്ട് കൊലപാതകം ചെയ്ത് കൊലപ്പെടുത്തിയത്. എന്തിനായിരുന്നു അവൻ അങ്ങനെ ചെയ്തത്? സാമ്പത്തിക ബാധ്യത, സാമ്പത്തിക പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ സ്വന്തക്കാരോടുള്ള പകയുണ്ടായിരുന്നു. എന്തു തന്നെ ആയിക്കോട്ടെ, എന്നാലും ഇത്രയും ജീവനുകൾക്ക് കുരുതി കൊടുക്കുവാൻ അവനെ പ്രേരിപ്പിച്ചത് അവൻ്റെ ഉള്ളിലെ വാശി, അവൻ്റെ വൈരാഗ്യം. സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ, കടം വീട്ടാൻ പറ്റാതെ വന്നപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് തീർക്കാമെന്ന് തീരുമാനിച്ചത് അതിക്രൂരമായ നിഷ്ഠൂരമായ പ്രവൃത്തി തന്നെയാണ്. അതിനിടെ ചെറിയ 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 സാമ്പത്തിക പ്രതിസന്ധികൾ വരുമ്പോൾ തീർത്ത് നമ്മൾ അടിയെ പോകുന്ന ആ സമയത്ത്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി മറിയുന്ന സമയത്ത് ചില അയൽവക്കംകാർ എങ്ങനെ നടന്നതായിരുന്നു, ഇപ്പം കണ്ടില്ലേ, ഇങ്ങനെയുള്ള നമ്മളെ തളർത്തുന്ന രീതിയിലുള്ള സംസാര വിഷയങ്ങളും വരും. അതും ഒരു അഭിമാന പ്രശ്നമായിട്ട് ഇങ്ങനെയുള്ളവർ കരുതും. അപ്പം അങ്ങനെ വരുമ്പം എങ്ങനെയെങ്കിലും കടം മേടിച്ച് മറ്റുള്ളവരെ മുന്നിൽ ആളാവണം എന്നുള്ള ചിന്താഗതിയാണ് ഈ ഉള്ളിലോട്ട് കടന്നു വരുന്നത്. എന്നിരുന്നാലും ഇതിനൊക്കെ ഒരു പരിധി വരെ നമ്മൾ മാതാപിതാക്കന്മാരും അതുപോലെ മക്കളെ വളർത്തുന്നതിലും ഒക്കെ ഒരുപാട് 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 ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കയ്യിൽ പൈസ ഇല്ല, കൊക്കിനൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പഴയ കാരണവന്മാർ പറയും. പക്ഷേ ഇപ്പോഴും ആ ഒരു ഇതിന് ഒരു അർത്ഥവും കാണുന്നില്ല ആരും. പണ്ടത്തെ കാരണവന്മാർ പണ്ടത്തെ ജീവിത രീതികൾ വെച്ച് നോക്കിയിട്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയുന്ന ആ ഒരു കാലഘട്ടം, അതിനെപ്പറ്റി ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും അറിയത്തില്ല. എല്ലാം ന്യൂ ജെൻ, ന്യൂ ജീവിത രീതികളാണ്. പുതിയ പുതിയ അപ്ഡേഷൻ വരുന്നു. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളിലോട്ട് തലമുറകൾ കടന്നു പോകുമ്പോൾ പഴമകളെ പറ്റിയും അല്ലെങ്കിൽ പഴയ കാലത്ത് എത്രമാത്രം ഒതുങ്ങി എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചിരുന്നു എന്നുള്ളതിനെപ്പറ്റി ഇപ്പോഴത്തെ തലമുറയിലുള്ള മാതാപിതാക്കൾക്കും അറിയത്തില്ല. അതുപോലെ അവരത് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടും ശ്രമിക്കുന്നില്ല. പുതിയ ട്രെൻഡിനനുസരിച്ച് മറ്റുള്ളവരെ അനുകരിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നമ്മുടെ ഇപ്പോഴത്തെ തലമുറകളിലെ മക്കൾക്കും അതുപോലെ കാർന്നോന്മാരിലും അതാണ് കാണുന്നത്. ഒരാളൊരു പുതിയ വണ്ടി വാങ്ങിച്ചാൽ അതിലും കൂടിയത് വാങ്ങിച്ച് മറ്റുള്ളവരെ ഞെട്ടിക്കുക. ഒരിടയ്ക്ക് പറയുമായിരുന്നു പെണ്ണ് കെട്ടുന്നതും വീട് പണിയുന്നതും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന്, ശരിയല്ലേ? അപ്പം അതുപോലെ കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവുള്ളൂ, ഇരുന്നിട്ടേ കാല് നീട്ടാവൂ എന്നൊക്കെ കാരണവന്മാർ പറയുകയല്ലേ. അതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമ്മുടെ കയ്യിൽ എന്തോരം വരുമാനമുണ്ട് അതിനനുസരിച്ച് നമ്മൾ ചിലവാക്കാൻ പഠിക്കണം. അതിനെപ്പറ്റിയും നമ്മുടെ വരുമാനത്തെ പറ്റിയും നമ്മുടെ ചെലവഴിക്കുന്ന രീതികളെ പറ്റിയുമൊക്കെ ഒരു ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യുക, എനിക്ക് അവനേക്കാൾ വലുത് മേടിക്കണം, ഇന്ന സൈസ് ഫുഡ് കാണിക്കണം. ഇപ്പം ഫുഡ് കഴിക്കുന്നത് പോലും ഒരു ട്രെൻഡാണ്. എല്ലാം റീൽസും അങ്ങനെയൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത് കാരണം കൊണ്ട് ഞാൻ ഇന്നത് ഇന്നലെ കഴിച്ചു, അപ്പോൾ അയ്യോ അത് അവർ കഴിച്ചെന്നാൽ പിന്നെ എനിക്കും അത് കഴിക്കണം. അതിൻ്റെ വിലയോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയോ ഒന്നും മക്കൾ നോക്കത്തില്ല. അവരും അതിൻ്റെ പുറകെയാണ്. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കാരണവന്മാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ വരുന്ന സമയത്ത് അവർക്കുള്ളിൽ വൈരാഗ്യമുണ്ടാവുകയും അവസാനം തീർത്തും പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെയുള്ള നിഷ്ഠൂര പ്രശ്നങ്ങളിലൊക്കെ മക്കൾ ഏർപ്പെടുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. തുടരെ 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 വരുന്ന വാർത്തകളെല്ലാം ഇതൊക്കെ തന്നെ. അഫാൻ്റെ ഉമ്മയ്ക്ക് 65 ലക്ഷം രൂപയാണ് അഫാൻ്റെ ഉമ്മയ്ക്ക് തന്നെ കടം എന്നാണ് പറയുന്നത്. അങ്ങനെ എങ്ങനെയാണ് ഇത്രയും രൂപ കടമായത്? അപ്പം അത്രമാത്രം കടം മേടിച്ച് ആഡംബരമായിട്ടുള്ള ജീവിതമായിരുന്നില്ലേ അവരുടേത്? ഒരു ഇടയ്ക്ക് ഉപ്പാൻ്റെ ജോലി സാമ്പത്തിക സ്ഥിതി മോശമായിപ്പോയി, ജോലിക്കാര്യങ്ങളിൽ അവിടെ പ്രതിസന്ധി ഉണ്ടായി. അത് പ്രകാരം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യം വരുന്നു ഉപ്പയ്ക്ക്. അപ്പോൾ 23 വയസ്സുള്ള ഈ മകന് എന്തെങ്കിലും ജോലി ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ അമ്മയെ സഹായിച്ച് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വലിയ വരുമാനം ഉള്ളവർ പോലും പിശുക്കി ജീവിക്കുന്നു. അപ്പോൾ ഇത്രയും ലക്ഷം രൂപ കടങ്ങൾ ആക്കി വെക്കാതെ ചുരുക്കി ജീവിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ തലമുറകൾക്ക് പ്രത്യേകിച്ച് ചുരുക്കി ജീവിക്കുന്നതിനെ പറ്റി അല്ലെങ്കിൽ കണ്ടറിഞ്ഞ് ചെയ്യുന്നതിനെ പറ്റി ഒന്നും അറിയത്തില്ല. നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഒരേ കഴിവായിരിക്കില്ല. നമ്മുടെ മാതാപിതാക്കൾക്ക് എപ്പോഴും എല്ലാവരും ഒരേ കഴിവുള്ളവരായിരിക്കില്ല, എല്ലാവരും കോടീശ്വരന്മാരായിരിക്കില്ല. അപ്പം നമുക്കൊരറിവും പ്രായം കാര്യങ്ങളും ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കന്മാരെ നമ്മളെ പറ്റുന്ന പോലെ എന്തെങ്കിലും ചെറിയ ജോലികളൊക്കെ ചെയ്ത് സഹായിച്ച് നല്ല രീതിക്ക് മുന്നോട്ട് പോകുക എന്നുള്ളതല്ല, അല്ലാതെ കടം വാങ്ങിച്ച് കൂട്ടി അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന രീതികൾ വരുന്നത് അവസാനം കടക്കെണിയിൽ വന്ന് അവസാനം ആത്മഹത്യയിലോട്ട് വരും. ഇങ്ങനെയുള്ള ജീവിതം നയിക്കുന്നവർക്ക് വരുന്ന ഒരു വലിയ ദുരന്തമാണിത്. കാരണം ഒന്നെങ്കിൽ മരിക്കുക എന്നുള്ളതല്ലാതെ വേറെ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. പുതുതലമുറകൾക്ക് ഇതിനെപ്പറ്റി ബോധവൽക്കരണ ക്ലാസ്സുകൾ സ്കൂളുകളിലും അതുപോലെ മതപഠന രംഗങ്ങളിലുമൊക്കെ കൊടുക്കുന്നത് ഏറ്റവും വളരെ പ്രയോജനമായിരിക്കും. നമ്മുടെ മക്കളെ നമ്മുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയും നമ്മുടെ ഉത്തരവാദിത്തങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമൊക്കെ കുടുംബത്തിൽ നിന്ന് തന്നെ അവരുമായിട്ട് പങ്കുവെച്ച് ചെലവ് ചുരുക്കി എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ നിന്ന് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതിന് വേണ്ടിയിട്ട് മാതാപിതാക്കളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലാത്തടത്തോളം കാലം ഇതുപോലുള്ള ദുരന്തങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും. ബൈ.